കണ്ണൂർ കോർപ്പറേഷൻ പയ്യാമ്പലം ഡിവിഷനിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി ഇന്ദിര നമുക്കൊപ്പം ചേരുകയാണ്. നിലവിലെ ഡെപ്യൂട്ടി മേയറായിരുന്നു. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്തിരുന്നു. പയ്യാമ്പലം ഡിവിഷനിലാണ് അവർ ജനവിധി തേടുന്നത്. പയ്യാമ്പലത്തെ ഇപ്പോഴത്തെ ഒരു പ്രചാരണം എങ്ങനെയുണ്ട്? ജനങ്ങളുടെ സ്വീകാര്യത എത്രമാത്രമുണ്ട്?
ഇവിടുത്തെ ജനങ്ങൾ നല്ല സ്വീകാര്യത തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു ഡിവിഷൻ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധിയായിട്ടുള്ള ജയസൂര്യേട്ടൻ്റെ മികവാർന്ന പ്രവർത്തനം, നല്ല ജനങ്ങളുടെ ഇടയിൽ നല്ല ജനസമ്മതി നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് വീടുകളിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ സ്വീകാര്യത, അദ്ദേഹം കൂടെ ഉള്ളത് കൊണ്ട് ജനങ്ങൾ തരുന്ന സ്വീകാര്യത വളരെ വലുതാണ്. എന്തായാലും നല്ല വികസനം, കണ്ണൂർ കോർപ്പറേഷൻ കഴിഞ്ഞ 5 വർഷക്കാലത്തോളം നല്ല വികസന പ്രവർത്തനങ്ങൾ, പ്രാദേശിക തലത്തിലുള്ള വികസന പ്രവർത്തനത്തിനപ്പുറത്തേക്ക് ജനക്ഷേമകരമായിട്ടുള്ള നിരവധിയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണ്ണൂർ കോർപ്പറേഷന് വിജയം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് എണ്ണി എണ്ണി പറയാന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളുടെ വികസന രേഖ ഞങ്ങളിപ്പം പുറത്തിറക്കും. ആ പുറത്തിറക്കുന്നതോടുകൂടി എല്ലാ ജനങ്ങളിലും ഇത് എത്രത്തോളം കോർപ്പറേഷൻ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും പയ്യാമ്പലത്ത് ഇനിയും ഒരു ടൂറിസ്റ്റ് മേഖല എന്നുള്ള നിലയിൽ ഒരുപാട് വികസനം ഇനിയും കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും ഇപ്പോൾ എനിക്കുണ്ട്.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട് ഈ വീടുകാരുള്ള പ്രചാരണത്തിൽ?
നല്ല നല്ല പ്രതികരണമാണ്. അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണവുമില്ല. കാരണം ഇത് ഐക്യജനാധിപത്യ കോൺഗ്രസിൻ്റെ ഒരു വാർഡ് എന്നുള്ള നിലയിലുള്ളതും അതോടൊപ്പം ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനം, ഇവിടുത്തെ കൗൺസിലർ അത്രമാത്രം ഓരോ വീടുകളിലും അത്രമാത്രം ജനസമ്മതിയുള്ള ഒരു കൗൺസിലറാണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് മറ്റൊന്നും നോക്കാനില്ല. അപ്പോൾ ആ തരത്തിലുള്ള ഒരു വിജയ സാധ്യത പതിന്മടങ്ങ് വലുതാണ്.
പയ്യാമ്പലത്തെ ജനങ്ങളോട് നിങ്ങൾ എന്താണ് പുതുതായിട്ട് അവതരിപ്പിക്കുന്നത്? എന്താണ് ജനങ്ങളോട് പറയുന്നത് വോട്ട് തേടി പോകുമ്പോൾ?
പയ്യാമ്പലത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ നീറുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പയ്യാമ്പല ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നത്തിന് 100% പരിഹാരം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളത് ഒരു ഉറച്ച ഉറപ്പ് ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. കാരണം അത്രമാത്രം പ്രശ്നത്തിലാണ് ഈ ഒരു എന്താ പറയുക പ്രാകൃതമായിട്ടുള്ള ശവസംസ്കാര രീതി എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഭരണ സംവിധാനത്തിലും അത് ശരിയല്ല എന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് വേറെ നിവൃത്തിയില്ല. നമ്മുടെ പദ്ധതി 2 കോടി രൂപ നമ്മളെ തുക അവിടെ മാറ്റി, ഷാജി MLAയുടെ തുക അവിടെ കിടക്കുകയാണ്. അത് CRZന്റെ അനുമതി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കത് ഇതുവരെ പ്രവൃത്തി പഥത്തിൽ എത്തിക്കാൻ സാധിക്കാതിരുന്നത്.
കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു മികച്ച വിജയമാണ് UDF പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ SMB, Jaihind news, Kannur.